നമസ്കാരം. kannur ഇൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിമാർക്കെതിരെ pocso case. തളിപ്പറമ്പ് മുയ്യം പടിഞ്ഞാറ് ബ്രാഞ്ച് സെക്രട്ടറി രമേശൻ, മുയ്യം ബ്രാഞ്ച് സെക്രട്ടറി അനീഷ് എന്നിവർക്കെതിരെയാണ് കേസ്. പ്ലസ് വൺ വിദ്യാർത്ഥികളെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയെന്നാണ് പരാതി. രണ്ട് വിദ്യാർത്ഥികളെ പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് ഇരുവർക്കുമെതിരെ പോലീസ് കേസെടുത്തത്. അതേസമയം കേസിന് പിന്നാലെ ഇരുവരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി സി പി എം അറിയിച്ചു. പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കം വരുത്തും വിധം പെരുമാറിയതിനാണ് നടപടിയെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി പ്രസ്താവനയിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിലാണ് ഇരുവരെയും സെക്രട്ടറിമാരായി തിരഞ്ഞെടുത്തത്. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വിദ്യാർത്ഥിയാണ് പീഡനത്തിനിരയായത്. മുയ്യത്ത് വെച്ച് ഇന്നലെ വൈകുന്നേരമായിരുന്നു സംഭവം. ഇന്ന് രാവിലെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പീഡനത്തെ തുടർന്ന് അവശനായ വിദ്യാർത്ഥി കൂട്ടുകാരെ വിവരമറിയിച്ചു. അപ്പോഴാണ് അവരിൽ ചിലർക്കും രമേശനിൽ നിന്ന് ദുരനുഭവം ഉണ്ടായതായി മനസ്സിലായത്. തുടർന്ന് പീഡനത്തിനിരയായ കുട്ടികൾ രമേശിനെ ഫോണിൽ വിളിപ്പിച്ച് സംഭവം നടന്ന സ്ഥലത്തെത്താൻ ആവശ്യപ്പെട്ടു. കുട്ടികളൊരുക്കിയ കെണി മനസ്സിലാകാതെ രമേശൻ തന്റെ സുഹൃത്ത് കൂടിയായ മുയ്യം ബ്രാഞ്ച് സെക്രട്ടറി അനീഷിനെയും കൂട്ടി സ്ഥലത്തെത്തി. രമേശിനെ പിടികൂടിയ കുട്ടികൾ രക്ഷിതാക്കളുടെ സഹായത്തോടെ പോലീസിൽ വിവരം അറിയിച്ചു. അപകടം മനസ്സിലാക്കിയ അനീഷ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് അനീഷും കുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയതായിട്ടുള്ള വിവരം പുറത്തറിഞ്ഞത്. രമേശിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി. അനീഷ് നിലവിൽ ഒളിവിലാണ്.